Barcelona Fitness Studio, Bypass Road, Adoor. See you there.
മുപ്പതാമത് ശ്രീനാരായണ convention December ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി S N D P Kozhencherry union president K N Mohan Babu വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇരുപത്തിമൂന്നാം തീയതി ശനിയാഴ്ച ആരംഭിച്ച് ഇരുപത്തി ആറാം തീയതി ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ചൊവ്വാഴ്ച സമാപിക്കുക. ആ രീതിയിലാണ് അത് ആ, ഈ പ്രാവശ്യത്തെ കൺവെൻഷൻ.
അയിരൂർ പുത്തേഴം ശ്രീ ശങ്കരോദയ മഹാദേവ ക്ഷേത്രാങ്കണത്തിലാണ് പരിപാടികൾ. ഇരുപത്തിമൂന്നിന് രാവിലെ പത്ത് മുപ്പതിന് കാഞ്ഞിരമറ്റം നിത്യനികേതൻ മഠാധിപതി സ്വാമി മുക്താനന്ദയതി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. യോഗം kozhencherry union president K N Mohan Babu അധ്യക്ഷനാകും. ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള മുഖ്യ അതിഥിയാകും. ശിവഗിരി മഠത്തിലെ സ്വാമി പ്രബോധ തീർത്ഥ മുഖ്യ പ്രഭാഷണം നടത്തും. പകൽ രണ്ടിന് നടക്കുന്ന വനിതാ യുവജന സമ്മേളനം advocate Pramod Narayanan M L A ഉദ്ഘാടനം ചെയ്യും. വനിതാ സംഘം യൂണിയൻ പ്രസിഡന്റ് വിനീത അനിൽ അധ്യക്ഷയാകും. യൂത്ത് മൂവ്മെന്റ് കേന്ദ്ര സമിതി അംഗം സജീഷ് മണലിൽ മുഖ്യപ്രഭാഷണം നടത്തും. ഇരുപത്തിനാലിന് രാവിലെ പത്ത് മുപ്പതിന് ശിവബോധാനന്ദ സ്വാമികളുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ധർമ്മ പ്രബോധനവും ധ്യാനവും നടക്കും. അഡ്വക്കേറ്റ് അരുൾ കൊട്ടാരക്കര ധ്യാന സന്ദേശം നൽകും. ഇരുപത്തിയാറിന് രാവിലെ പത്തിന് ചേരുന്ന സമാപന സമ്മേളനത്തിൽ നാരായണ മിഷൻ പ്രസിഡന്റ് സി എൻ ബാബുരാജൻ അധ്യക്ഷനാകും. Union president K N Mohan Babu ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ kozhencherry union secretary G Divakaran, C N Baburajan, K S Rajesh, S Sreekumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.